വലപ്പാട് ബാബുൽ ഉലൂം മദ്രസ്സയിൽ പ്രവേശനോത്സവം നടന്നു.
أنت إكسير وغالي يا رسول الله، أنت مصباح الصدور يا حبيب الله.
ഹിദായത്തുള്ള അൻവരി മുഫത്തിഷ് ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് VK Sulaiman Haji അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി PI Naseer ആമുഖ പ്രസംഗം നടത്തി. ഖത്തീബ് അബ്ദുസമദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ട്രഷറർ PS Shaheen, മഹല്ല് ഭാരവാഹികളായ ഷെരീഫ്, ഷാജഹാൻ, സക്കീർ, നിഷാദ്, CK Shamsuddin, Adamu, Ayub, KP Muhammad Ali, PM Muhammad, KK Haneefa, Sharif Pandikasala, Abu Talib, ഉസ്താദുമാരായ യാക്കൂബ്, ജബ്ബാർ, ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സ്വീകരണവും ആദ്യാക്ഷരം കുറിക്കലും നടന്നു.
ഇപ്പോ ഈ അധ്യയന വർഷം ഒരു 15 മുജവ്വിദാത്തുകളെ അഥവാ സഹോദരിമാരെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 50 ആളുകളെ, 60 ആളുകളെ പിന്നെ പ്രത്യേകം സെലക്ഷൻ ചെയ്തെടുത്ത് അതിൽ നിന്ന് കടഞ്ഞെടുത്ത് കടഞ്ഞെടുത്ത് 15 മുജവ്വിദാത്തുകളെ. എന്തായി മുജവ്വിദാത്തുകളെ? സഹോദരിമാരുടെ ജോലി ഓരോ മഹല്ലുകളിലേക്കും വന്ന് അവിടെയുള്ള സഹോദരിമാരെ മാത്രം, ആ മഹല്ലുകളിൽ വന്ന് സഹോദരിമാരെ മാത്രം ഇരുത്തി 6 ദിവസത്തെ ഖുർആൻ കോഴ്സ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതിനുവേണ്ടി സെറ്റ് ചെയ്ത ഖുർആൻ ശരിയായ രൂപത്തിൽ പാരായണം ചെയ്യാനും അതേപോലെ തന്നെ അതിന്റെ നിയമങ്ങളും അതിന്റെ വശങ്ങളും വളരെ നല്ല രൂപത്തിൽ പിന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിവ് പ്രാപ്തിയുള്ള ഒരു 15 ആളെ അതിനുവേണ്ടി ഈ പ്രാവശ്യം ഈ അധ്യയന വർഷം മുതൽ തെരഞ്ഞെടുക്കുന്നു. അപ്പൊ നമ്മൾ